ഒരു ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഹൈക്കോടതിയായിരുന്നാലും സെഷൻസ് കോടതിയായിരുന്നാലും അഞ്ച് കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുക. കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം, ബലാത്സംഗം, കൊലപാതകം, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ ഗൗരവപരമായ കുറ്റകൃത്യങ്ങൾക്ക് ജാമ്യം കിട്ടാൻ വളരെ വിരളമായേ സാധ്യതയുള്ളൂ. പ്രഥമ ദൃഷ്ട്യാ കേസ് നിൽക്കുമോ എന്നുള്ളൊരു കാര്യം, അതായത് പോലീസ് എടുക്കുന്ന എഫ് ഐ ആർ മാത്രമല്ല, വെറും ആരോപണങ്ങൾ മാത്രമല്ല, അതിന് കൃത്യമായ എവിഡൻസ് പോലീസ് ഈ ജാമ്യം പരിഗണിക്കുന്ന സമയത്ത് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജാമ്യം കിട്ടാൻ അത്ര എളുപ്പമല്ല. പിന്നെ പ്രതിയുടെ മുൻകാല പശ്ചാത്തലം, പ്രതി ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ, അതനുസരിച്ച് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കോടതി കൃത്യമായും പരിശോധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ബലാത്സംഗ കേസിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസുകളിൽ ഇതിന് സമാനമായി പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ടോ, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ, ഇത് ഇയാളുടെ സ്ഥിരം സ്വഭാവമാണോ എന്നൊക്കെ കോടതി പരിശോധിക്കും. അങ്ങനെ ഇതൊരു ശീലമായി വെച്ചുകൊണ്ട് നടക്കുന്നവർക്കൊന്നും ജാമ്യം കിട്ടില്ല. ജാമ്യം അഥവാ കൊടുത്തു കഴിഞ്ഞാൽ ഒളിവിൽ പോകാനുള്ള സാധ്യതയുണ്ടോ എന്ന് നോക്കും. അതായത് ഇതിന് മുമ്പായിട്ട് ഇവർ സ്ഥിരം വിദേശയാത്ര നടത്തുന്നവരാണോ, അതുവഴി വിദേശ മലയാളികളുമായിട്ട് കമ്പനിയുണ്ടോ, അതുപോലെ അവിടെ നിന്നൊക്കെ ഫണ്ടൊക്കെ സ്വരൂപിച്ച് അത്യാവശ്യം പൈസയൊക്കെ ഉള്ളൊരു ടീമാണെങ്കിൽ ജാമ്യം കൊടുക്കില്ല. തെളിവ് നശിപ്പിക്കാനോ സാക്ഷികളെ സ്വാധീനിക്കാനോ ഉള്ള സാധ്യതയുണ്ട് എങ്കിൽ ഇപ്പോൾ എം എൽ എ, മന്ത്രി, അല്ലെങ്കിൽ നല്ല രാഷ്ട്രീയ പാഠമുള്ള ആൾ, സിനിമാ നടന്മാർ, ബിസിനസ്സുകാർ, അവർക്ക് ഇഷ്ടംപോലെ പണമുണ്ട്, അവർക്ക് സാക്ഷികളെ നല്ല നമ്മുടെ രാജ്യത്തിന് തന്നെ സ്വാധീനിക്കാനുള്ള കഴിവുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കില്ല. എന്തോന്ന് അണ്ണ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറയാനാ, അയാൾക്ക് ജാമ്യം കിട്ടുമെന്നാ? ഞാൻ ഇതുവരെ പറഞ്ഞ അഞ്ച് ലക്ഷണവും വെച്ച് നോക്കുമ്പം ജാമ്യം തള്ളാനുള്ള എല്ലാ സാധ്യതയുമുള്ള ഇത്രയും പെർഫെക്റ്റ് മാച്ചായ കേസ് ഞാൻ കണ്ടിട്ടില്ല.
സത്യം മാത്രമേ പറയാവൂ.
ഇത് സത്യം, അമ്മയുടെ സത്യം. ആ.